കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗം ചെയ്യാൻ ഏറ്റവും മിടുക്കരാണ് BJP എന്നുള്ളത് പൊതുവെയുള്ള ഒരു സംസാരമാണ്. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് അധികാരമില്ലാത്ത സംസ്ഥാനങ്ങളിലെ പ്രധാന നേതാക്കന്മാർക്കെതിരെ ഇത്തരത്തിൽ കേന്ദ്ര ഏജൻസികളെ പറഞ്ഞുവിട്ട് ഭീഷണിപ്പെടുത്തുന്ന ഒരു പ്രവണത പല സംസ്ഥാനങ്ങളിലും കാണാറുണ്ട്. ഏറ്റവും ഒടുവിലായി ജാർഖണ്ഡിലും ഡൽഹിയിലുമൊക്കെ അത്തരത്തിലുള്ള നീക്കങ്ങൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിൽ അത്ര എളുപ്പത്തിൽ സംസ്ഥാനങ്ങളിലേക്ക് കേന്ദ്ര ഏജൻസികൾ കടന്നു വരണ്ട എന്നുള്ള തീരുമാനത്തിലേക്കാണ് കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക സർക്കാർ നീങ്ങുന്നത്. പ്രധാനമായും മുട അഴിമതിയിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്കെതിരായ അന്വേഷണത്തിന്റെ പശ്ചാത്തലത്തിലാണ് കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ നിർണായക തീരുമാനമെടുക്കുന്നതും എന്നതും ശ്രദ്ധേയമാണ്. സംസ്ഥാനത്തെ കേസുകൾ അന്വേഷിക്കുന്നതിൽ നിന്നും CBIയെ തടഞ്ഞ് കഴിഞ്ഞ ദിവസം പൊതുസമ്മതപത്രം പിൻവലിക്കുകയാണ്. സിദ്ധരാമയ്യയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമെടുത്തത്. CBI പക്ഷപാതപരമായി പെരുമാറുന്നതിനാലാണ് ഈ തീരുമാനമെടുത്തത് എന്നാണ് നിയമമന്ത്രി HK Patil പറഞ്ഞത്. ഞങ്ങൾ CBIയെ ഏൽപ്പിച്ച എല്ലാ കേസുകളിലും അവർ കുറ്റപത്രം സമർപ്പിക്കാത്തതിനാൽ പല കേസുകളും കെട്ടിക്കിടക്കുകയാണ്. ഞങ്ങളയച്ച നിരവധി കേസുകൾ അന്വേഷിക്കാനും അവർ വിസമ്മതിച്ചു. അത്തരം നിരവധി സംഭവങ്ങളുണ്ട്. അവർ പക്ഷപാതപരമായിട്ടാണ് പെരുമാറുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള തീരുമാനം കൈക്കൊള്ളുന്നത് എന്നാണ് HK Patil പറഞ്ഞത്. മൂടാ സ്ഥലങ്ങൾ അനുവദിച്ചതിലെ ക്രമക്കേട് CBI അന്വേഷിക്കണമെന്ന് BJP നേതാക്കളും വിവരാവകാശ പ്രവർത്തകയായ സ്നേഹമയി കൃഷ്ണയും ആവശ്യപ്പെട്ടിരുന്നു. ഇതിനായി ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് സ്നേഹമയി കൃഷ്ണ അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് പൊതുസമ്മതപത്രം പിൻവലിച്ച് CBI സംസ്ഥാനത്തേക്ക് കടക്കാനുള്ള വാതിൽ കോൺഗ്രസിന്റെ സർക്കാർ അടച്ചിരിക്കുന്നത്. ഇതിനാൽ ഇനി മുതൽ മന്ത്രിസഭയുടെ അംഗീകാരത്തിന് ശേഷം മാത്രമേ ഗവർണർക്ക് കത്തുകളും മറുപടിയും നൽകാൻ ചീഫ് സെക്രട്ടറിക്ക് സാധിക്കുകയുള്ളൂ. വിവിധ വിഷയങ്ങളിൽ വിശദാംശങ്ങൾ അയക്കണമെന്നാവശ്യപ്പെട്ട് ഗവർണർ ചീഫ് സെക്രട്ടറിക്ക് അടുത്തിടെ കത്ത് നൽകിയ സാഹചര്യത്തിലാണ് ഈ തീരുമാനം. ഗവർണർ ചോദിച്ച വിശദാംശങ്ങൾ ആദ്യം മന്ത്രിസഭയ്ക്ക് സമർപ്പിക്കുവാനും മന്ത്രിസഭ തീരുമാനത്തെ തുടർന്ന് വിശദാംശങ്ങൾ ഗവർണർക്ക് അയക്കാനും ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായി HK Patil പറയുന്നുണ്ട്. ഇപ്പോഴത്തെ ഈ ആരോപണത്തിൽ രാജിവെക്കില്ല എന്നുള്ള കാര്യം സിദ്ധരാമയ്യ തറപ്പിച്ച് പറയുകയും ചെയ്യുകയാണ്. 2002 ഗോത്ര കലാപത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അന്ന് മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹം രാജിവെച്ചോ എന്നുള്ള ചോദ്യം ചോദിച്ചുകൊണ്ടാണ് സിദ്ധരാമയ്യ BJPക്കാരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞത്. എന്തായാലും സംസ്ഥാനത്ത് ഒരു ഗവർണറും കേന്ദ്രത്തിൽ മോദിയും അമിത്ഷായും ഇരിക്കുന്നത് കൊണ്ട് കേന്ദ്ര ഏജൻസികളെ യഥേഷ്ടം സംസ്ഥാനങ്ങളിലേക്ക് അയക്കാമെന്നുള്ള ചിന്ത ഇതോടെ കർണാടകയിൽ അടപടലം പൊളിഞ്ഞു വീണിരിക്കുകയാണ്. ഇനി മന്ത്രിസഭ തീരുമാനിക്കാതെ ഒരു കേന്ദ്ര ഏജൻസികളും കർണാടകയുടെ അതിർത്തി കടക്കില്ല.